രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത പടം, പക്ഷേ തിയേറ്ററിൽ ഹിറ്റാകാതെ പോയ പടം, ഇന്ന് എപ്പോൾ ടി വിയിലിട്ടാലും മുഴുവനായിരുന്ന് കാണുന്ന പടം, അതിലെ പാട്ടുകളൊക്കെ നമ്മൾ എന്നും നെഞ്ചോട് ചേർത്ത് വെച്ച സിനിമ, അതിലെ ചില പാട്ടുകൾ ഇന്നും മലയാള സിനിമയിൽ സിഗ്നേച്ചറായിട്ട് മാറിയ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ റീ റിലീസ് ചെയ്തിരിക്കുന്നു. മോഹൻലാൽ നായകനായി സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ വീണ്ടും റിലീസ് ചെയ്തപ്പോൾ ആരാധകരുടെ ആവേശം അണപൊട്ടി. രണ്ടായിരത്തിൽ ഡിസംബർ ഇരുപത്തിരണ്ടിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ ചിത്രം തിയേറ്ററുകളിൽ വലിയ ഓളം സൃഷ്ടിക്കാൻ സാധിച്ചില്ല. മോഹൻലാലിനോടൊപ്പം പ്രധാന വേഷത്തിൽ ജയപ്രദ, ജനാർദ്ദനൻ, ജഗതി ശ്രീകുമാർ, വിനീത് കുമാർ, ശരത്, മുരളി, ജഗദീഷ്, ലെന, വിജയലക്ഷ്മി തുടങ്ങി വൻ താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. രഘുനാഥ് പാലേരി കഥയെഴുതി സിയാദ് കോക്കർ നിർമ്മിച്ച ചിത്രത്തിൽ വിദ്യാസാഗറാണ് സംഗീതം ചെയ്തിരിക്കുന്നത്. ഹൊറർ മിസ്റ്ററി ജേണലിൽ പുറത്തിറങ്ങിയ ചിത്രം ഇപ്പോൾ റീ റിലീസ് ചെയ്തപ്പോൾ വൻ ജനപ്രീതിയാണ് ലഭിച്ചിരിക്കുന്നത്. ഫോർ കെ ക്വാളിറ്റിയിൽ ഡോൾബി ഡിജിറ്റൽ സൗണ്ടിൽ പുതിയൊരു അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. അണിയറ പ്രവർത്തകർ എല്ലാവരും ഒരുമിച്ചാണ് ഇപ്പോൾ ചിത്രം കാണാൻ വരുന്നത്. രണ്ടായിരത്തിൽ തിയേറ്ററിൽ കാണാൻ കഴിയാത്തവർക്ക് ഇതൊരു മികച്ച അവസരം തന്നെയാണിത്. ഫോർ കെ ഫോർമാറ്റിൽ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്തപ്പോൾ തിയേറ്ററുകളിൽ വൻ ജനസാഗരമാണ് ഉണ്ടായത്. ആദ്യ ദിനം നൂറ്റി ഇരുപത് സ്ക്രീനുകളിൽ നിന്നായി ഏകദേശം മുപ്പത് ലക്ഷം കളക്ഷൻ ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതെ, ആരാധകർ റീ റിലീസിനായി കാത്തിരുന്ന ആ ചിത്രം, പാട്ടുകൾ കൊണ്ട് ഹൃദയം കീഴടക്കിയ ചിത്രം ദേവദൂതൻ ഇതാ വീണ്ടും നമുക്ക് മുൻപിൽ. മുരളിച്ചേട്ടൻ്റെ സീനുകൾ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് എത്രമാത്രം നഷ്ടമാണ് മലയാള സിനിമ ഫീൽഡിൽ ഉണ്ടായിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹത്തിനോടുള്ള ഓർമ്മ പുതുക്കൽ കൂടിയാകട്ടെ ഈ റീ റിലീസ്.